ഗാനരചയിതാവും ലൈഫ് കോച്ചുമെല്ലാമായ ഗായിക jyotsna radhakrishnan ഇപ്പോൾ നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ് വൈറലാകുന്നത്. തനിക്ക് autism ഉണ്ട് എന്നാണ് ടെഡെക്സ് ടോക്സിൽ അതിഥിയായി പങ്കെടുത്തു സംസാരിക്കവേ jyotsna പറഞ്ഞത്. മൂന്ന് തവണ പരിശോധിച്ചുവെന്നും അതിനുശേഷമാണ് autism സ്ഥിരീകരിച്ചതെന്നും jyotsna വ്യക്തമാക്കി. കുടുംബസമേതം കഴിഞ്ഞ കുറച്ചു നാളുകളായി jyotsna യു കെയിലായിരുന്നു താമസം. അവിടെ എത്തിയ ശേഷമാണ് autism ഗായികയിൽ കണ്ടെത്തിയത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ടോ? കേൾക്കുമ്പോൾ വളരെ എളുപ്പമുള്ള ചോദ്യമായി തോന്നുന്നുണ്ടാകും. നിങ്ങൾ ഈ ലോകത്തേക്ക് വന്നു കഴിയുമ്പോൾ ജീവിതത്തിൽ മുന്നോട്ടുള്ള വർഷങ്ങളിൽ പലതരത്തിലുള്ള മൈൽ സ്റ്റോണുകൾ ഉണ്ടാകും. ഓരോന്നിനെയും എല്ലാവരും സമീപിക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. ചിലർ വളരെ പതുക്കെയായിരിക്കും ഓരോ കാര്യങ്ങളുടെ അടുത്തേക്കും എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ നേരെ വിരലുകൾ ഉയരുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. മത്സരം, താരതമ്യപ്പെടുത്തൽ, സമപ്രായക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രഷർ എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും മറ്റുള്ളവർക്ക് മുൻപിൽ പലതും തെളിയിച്ചു കാണിച്ചു കൊടുക്കാനുമുള്ള നിങ്ങളുടെ ഓട്ടം ആരംഭിക്കും. ആ ഓട്ടം ഒരു വലിയ മതിലിൽ ഇടിച്ചു നിൽക്കും. Stress, anxiety disorder, clinical depression എന്നിവയിൽ എന്തെങ്കിലുമൊക്കെയാകും ആ മതിൽ. പതിനാറ് വയസ്സിലാണ് എനിക്ക് പ്രശസ്തി ലഭിക്കുന്നത്. ആ പ്രായത്തിൽ ടീച്ചറാകാനായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറിമറിഞ്ഞു. സംഗീതത്തിലേക്ക് വന്നു. റെക്കോർഡിംഗ്, കൺസേർട്സ് എല്ലാമായി ജീവിതം. ഇരുപത്തിമൂന്ന് വർഷത്തിലേറെ ഞാൻ ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷേ ഞാൻ വേണ്ടത്ര നന്നായി ഒന്നും ചെയ്യുന്നില്ല എന്ന പ്രതികരണങ്ങളാണ് വർക്കിംഗ് മദറായ എനിക്ക് കിട്ടിയതിൽ ഏറെയും. ഞാൻ ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം നീ വളരെ സെൻസിറ്റീവാണ്, ഓവർ തിങ്കിങ് ചെയ്യുകയാണ്, റിലാക്സ് ചെയ്യൂ എന്നുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചത്. അങ്ങനെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ എല്ലാത്തിൽ നിന്നും ഓടി രക്ഷപ്പെടണമെന്ന് കരുതിയിരിക്കുമ്പോൾ ഭർത്താവിന് യു കെയിൽ ജോലി ലഭിച്ചു. അങ്ങനെ യു കെയിലേക്ക് പോവുകയും ചെയ്തു. അവിടെ എത്തിയ ശേഷം തുടക്കത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു. എൻ്റെ കംഫർട്ട് സോൺ വിട്ടാണ് അവിടേക്ക് പോയത് എന്നതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ജീവിതമായിരുന്നു. പക്ഷെ എല്ലാത്തിനും രണ്ട് വശമുണ്ടെന്ന് പറയുന്നത് പോലെ ഇവിടെയും അത് സംഭവിച്ചു. അവിടെ ഒരു കോഴ്സിന് ചേർന്നു. ശേഷം എന്നെക്കുറിച്ച് തന്നെ എനിക്ക് ചില ചോദ്യങ്ങളുണ്ടായി. അങ്ങനെ ഞാൻ മാനസിക രോഗ വിദഗ്ധനെ സമീപിച്ചു. ശേഷം നടത്തിയ പരിശോധനയിൽ autism ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഒന്നല്ല, മൂന്ന് തവണ പരിശോധിച്ചു. ഹൈലി മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൾട്ടാണ് ഞാനെന്നാണ് പരിശോധനയിൽ മനസ്സിലായത്. autism ഉള്ളതുപോലെ തോന്നുന്നില്ലല്ലോ, പിന്നെന്താണ് ഇവൾ ഈ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് autism ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടാവില്ല. വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനെയാണ് autism എന്ന് പറയുന്നത്. ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചത് autism കണ്ടുപിടിച്ചതിനു ശേഷമാണ്. എല്ലാത്തിനോടും വൈകാരികമായി പ്രതികരിച്ചിരുന്നതിന്റെയും എല്ലാം ഉള്ളിലേക്കെടുത്ത് അനുഭവിച്ചു കൊണ്ടിരുന്നതിന്റെയും കാരണവും മനസ്സിലായി. ഓട്ടിസത്തെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ഞാൻ ഇത് തുറന്നു പറയുന്നത്. മാറ്റം വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടാവണം.
autism കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും വേണം. കാരണം autism ഉള്ളവർക്ക് വേണ്ടി നിർമ്മിക്കാത്ത ഒരു ലോകത്താണ് അവർ ജീവിക്കാൻ നിർബന്ധിതരാകുന്നത്. അവരുടെ കഷ്ടപ്പാടുകൾ പുറത്തു കാണാൻ കഴിയുന്നില്ല എന്നതും അവസ്ഥ കൂടുതൽ മോശമാക്കുമെന്നും jyotsna പറയുന്നു.